കേട്ടോളീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ ചില കാര്യങ്ങൾ സുന്നത്തിലൂടെ വന്നതാണ് എന്ന് സൂചന നൽകുന്നുണ്ട്. ഖുർആൻ തന്നെ സുന്നത്തിനെ സ്ഥിരീകരിക്കുന്ന ഭാഗമാണ്. ഉദാഹരണത്തിന് നിങ്ങൾ മദീനയിലിരിക്കുന്നത് കൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്നവരിൽ പലയിടങ്ങളിലും ഉണ്ടാവാം, പക്ഷേ മദീനയിൽ എൻ്റെ സദസ്സിലിരിക്കുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഇവിടെ ഒരു ഖിബ്ല ചേഞ്ച് നടന്നില്ലേ അല്ലേ? ഏഹ് ഖിബ്ല ചേഞ്ച് നടന്നത് എങ്ങനെയാണ്? റസൂലുള്ള മദീനയിലേക്ക് വന്ന ഉടനെ നമസ്കരിക്കുമ്പോൾ മുന്നിട്ടത് അള്ളാന്റെ കൽപ്പന അനുസരിച്ചിട്ട് എവിടേക്കാണ്? ബൈത്തുൽ മഖ്ദിസിലേക്ക് അല്ലേ? അതുകൊണ്ട് തന്നെ മദീനയിലുള്ള പഴയ പള്ളികൾ, റസൂലുള്ളാഹിന്റെ പള്ളി, ഖുബാ പള്ളി, ഖിബ്ലത്തൈൻ പള്ളി, അതെല്ലാം രണ്ട് ഖിബ്ലയുടെ പള്ളിയാണ്. കാരണം ആദ്യം അവിടെയെല്ലാം ഖിബ്ല ഏത് ഭാഗത്തേക്കായിരുന്നു? വടക്ക് ഭാഗത്തേക്കായിരുന്നു. പിന്നെ ഖിബ്ല മാറിയപ്പോൾ എന്ത് ചെയ്തു? കാബയുടെ ഭാഗത്തേക്കായി മാറി അല്ലെ? കാബയുടെ ഭാഗത്തിലേക്ക് ആയി മാറി. മക്കയിലുണ്ടായ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നിട്ടപ്പോൾ യഥാർത്ഥത്തിൽ മുന്നിട്ടിരുന്നത് എവിടെയായിരുന്നു? രണ്ട് റുക്കിന്റെ ഇടയിലാണ് നിസ്കരിക്കാറുണ്ടായിരുന്നത്. രണ്ട് റുക്ക് എന്ന് പറഞ്ഞാൽ റുക്കുനുൽ യമാൻ, റുക്കുൽ ഹജർ അസ്വദ്, ഇത് രണ്ടിന്റെ ഇടയിൽ കൂടി നിസ്കരിക്കുമ്പോൾ ബൈത്തുൽ മഖ്ദിസിലേക്ക് മുന്നിടയിൽ വരുന്നു. മനസ്സിലായില്ലേ? ശ്രദ്ധിക്കണം. ആ അള്ളാഹു പറയുന്നു, മാ ജഅൽനൽ ഖിബ്ലത്തല്ലതീ കുൻത അലൈഹാ ഇല്ലാ ലിനഅലമ മൻ യത്തബിഉർ റസൂല മിമ്മൻ യൻഖലിബു അലാ അഖിബൈഹി. നിങ്ങൾ മുമ്പ് ഉണ്ടായിരുന്നതായ ഖിബിലയെ ക്യാൻസൽ ചെയ്തിട്ട് എന്തിനാണ് അങ്ങനെയുള്ളൊരു ഖിബില താൽക്കാലികമായി ഞാൻ ഉണ്ടാക്കി പിന്നെ അത് ക്യാൻസൽ ചെയ്തു, എന്നിട്ട് ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ ഖിബിലയിലേക്ക് തന്നെ നിങ്ങളെ ഞാൻ മടക്കി. മുമ്പ് നിങ്ങളുണ്ടായ ഖിബിലയെ, അത് ശ്രദ്ധിക്കുക, എൻ്റെ കൂടെ അല്ലേ നിങ്ങൾ? എൻ്റെ കൂടെയാണെങ്കിൽ മനസ്സിലാക്കാം. മുമ്പുണ്ടായ ഖിബിലയാകുന്ന ബൈത്തുൽ മഖ്ദിസിലേക്ക് മുന്നിട്ടിട്ട് നമസ്കരിക്കണമെന്ന് ഖുർആനിലുണ്ടോ? ഖുർആനിലുണ്ടോ? ഏ ഖുർആൻ പറയുന്നു, നിങ്ങൾ മുമ്പ് മുന്നിട്ട ഖിബിലയെ എന്തിന് ഞാൻ അങ്ങനെ അങ്ങനെ ചെയ്തു, പിന്നെ അത് ചേഞ്ച് ചെയ്തു, അതുണ്ടോ ഖുർആനിൽ? അപ്പൊ ഖുർആനിൽ സൂചനയുണ്ട്. എന്ത്? ഞാൻ നിങ്ങളോട് മുന്നിടാൻ വേണ്ടി പറഞ്ഞ എന്തിലൂടെയാണ്? വഹയിലൂടെയാണ്. ആ വഹി എന്താണ്? ഖുർആനല്ല, പിന്നെന്താണ്? ഹദീസാണ്. ഇപ്പോൾ മനസ്സിലായില്ലേ? ഹദീസിലൂടെ നിങ്ങൾക്ക് ഞാൻ വിവരം അറിയിച്ചു തന്നിട്ടുണ്ട്. എന്ത്? മുന്നിടേണ്ടത് മദീനയിലേക്ക് ചെന്ന് ചെന്ന് കഴിഞ്ഞാൽ അപ്പോൾ ഹദീസിലൂടെ ഹദീസിലൂടെ നിങ്ങൾക്ക് ഞാൻ വിവരം തന്നിട്ടുണ്ട് എന്ന് ആര് പറയുന്നു? ഖുർആൻ പറയുന്നു. അപ്പോൾ ഒന്നിരിക്കലോ നിങ്ങൾ പറയുന്നത് ഖുർആൻ മാത്രം അംഗീകരിക്കുമെന്ന് പറയുമ്പോൾ ആ ഹദീസ് ശരിയല്ല, ഖുർആൻ സൂചിപ്പിക്കുന്ന ഹദീസ് ശരിയല്ല, ഖുർആൻ ഉണ്ടെന്ന് പറഞ്ഞ ഹദീസ് ശരിയല്ല എന്നാണ് അവർ അവരുടെ തൊള്ള കൊണ്ട് തന്നെ അവരുടെ തത്വം പറയുന്നത് യഥാർത്ഥത്തിൽ. അപ്പോൾ ഒമാ ജഅൽനൽ ഖിബ്ലത്തല്ലതീ കുൻത അലൈഹാ, നിങ്ങൾ ഏതൊരു ഖിബിലയുടെ മീതിയായിരുന്നു അഥവാ ബൈത്തുൽ മഖ്ദിസിലേക്ക് മുന്നിടുക എന്ന ഖിബില, അതെന്തിനാണ് ഞാൻ താൽക്കാലികമായി നിങ്ങൾക്ക് പതിനേഴോ പതിനെട്ടോ മാസം മുന്നിടാൻ വേണ്ടി പറഞ്ഞത്? ഇല്ലാ ലിനഅലമ മൻ യത്തബിഉർ മിമ്മൻ യൻഖലിബു അലാ അഖിബൈഹി. റസൂൽ വല്ലതും പറയുമ്പോൾ റസൂൽ പറഞ്ഞത് പോരാ, അള്ളാഹ് തന്നെ ഖുർആനിൽ പറയണമെന്ന് പറഞ്ഞുകൊണ്ട് കാല് മാറാതിരിക്കാൻ, ബേക്കോട്ടടിക്കാതിരിക്കാൻ അള്ളാഹ് റസൂലിനെ പിൻപറ്റുന്ന ആളാരാണ്, പിൻപറ്റാത്ത ആളാരാണ് എന്നത് തിരിച്ചറിയാൻ വേണ്ടിയാണ്. മനസ്സിലായില്ലേ? ഹദീസ് നിഷേധികളാര്, ഹദീസ് ഹദീസ് നിഷേധിക്കാത്തവരാര് എന്നത് തിരിച്ചറിയാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെയുള്ള ഖിബിലയാക്കിയത്. ആ ഖിബില സുന്നത്തും ഈ ഖിബില ഖുർആനും. ഏത് ഖിബില? ഏത് ഖിബില? കഅബയിലേക്ക് മുന്നിടുക എന്നതാണ് അള്ളാഹ് കൽപ്പിച്ചത്. അള്ളാന്റെ കൽപ്പന എന്താ വന്നത് കൂട്ടരെ? പിന്നെ മനസ്സിലായില്ല, കേറിയില്ല. അള്ളാന്റെ കൽപ്പന എന്താ വന്നത്? ഖദ് നറാ തഖല്ലുബ വജ്ഹിക ഫിസ്സമാഇ ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർളാഹാ ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം. ഇതല്ലേ അള്ളാന്റെ കൽപ്പന വന്നത്? നിങ്ങൾ ആകാശത്തിലേക്ക് മുൻ കൈ പൊക്കിയും കൊണ്ട് അല്ലെങ്കിൽ കണ്ണ് പൊക്കിയും കൊണ്ട് എപ്പോഴാണ് പഴയ ഹദീസിലൂടെ സ്ഥിരീകരിക്കപ്പെട്ടതായ ഖിബില ചേഞ്ചായിട്ട് അവർക്കിഷ്ടമുള്ള ഖിബിലയായ കഅബയിലേക്ക് മുന്നിടാൻ കൽപ്പന വരുന്നത് എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ആകാശത്തിലേക്ക് നിങ്ങൾ നോക്കിക്കൊണ്ട് ഇരിക്കുന്നത് ഞാൻ കാണുന്നുണ്ട് അള്ളാഹ് പറയുന്നു. ഫവല്ലി വജ്ഹക. അതുകൊണ്ട് ഇതാ ഖുർആന്റെ നിയമം വരുന്നത് എന്താണ്? ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം. അല്ലയോ ദൂതരേ, നിങ്ങൾ ഇന്നു മുതൽ കഅബയിലേക്ക് മുന്നിട്ട് നമസ്കരിക്കുക. അപ്പോൾ ഖുർആനിലുള്ളത് ഏത് ഖിബിലയാണ്? കഅബയിലേക്ക് മുന്നിട്ട് നിസ്കരിക്കണമെന്ന ഖിബിലയാണ്. അള്ളാഹ് തന്നെ പറയുന്നു, എന്തിനാണ് അങ്ങനെ ഒരു പ്രത്യേക താൽക്കാലിക ചേഞ്ച് ഉണ്ടാക്കിയത്? ആരാണ് റസൂലുള്ള പറയുന്നത് അംഗീകരിക്കുന്നു, റസൂലുള്ള പറയാ പറഞ്ഞതിനെ അംഗീകരിക്കാതിരിക്കുന്നു? ഹദീസ് അംഗീകരിച്ചിട്ട് ഇപ്പൊ മസ്ജിദുൽ മസ്ജിദുൽ അഖ്സയിലേക്ക് മുന്നിട്ടിട്ട് ആര് നിസ്കരിക്കുന്നു, ആര് നിസ്കരിക്കാതിരിക്കുന്നു എന്നത് പരിശോധിക്കാൻ റസൂലുള്ളാഹിനോട് പിൻപറ്റൽ അത് ഖുർആൻ അംഗീകരിക്കലാണ് എന്ന് തെളിയിക്കുന്ന വളരെ ശക്തിയുള്ള തെളിവാണ് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ നാം കേട്ടത്. മനസ്സിലായോ? അപ്പോൾ ഖുർആൻ നിഷേധികളായ, ഹദീസ് നിഷേധികളായ ഖുർആനിസ്റ്റ് എന്ന് പറയുന്ന ഖുർആൻ നിഷേധികൾ എന്ത് പറയും ഇവിടെ? ശ്രദ്ധിക്കണം. എന്തെങ്കിലും തൊള്ളയിൽ തോന്നിയത് പറഞ്ഞിട്ട് മതം അടി, വിശ്വാസം ആദർശം അടിയറ വെക്കുക എന്ന ആ സ്വഭാവം കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങൾ കേട്ടതുപോലെ ഇസ്ലാമിൽ നിന്നിട്ട് ഗെറ്റൗട്ടായി പോകുന്ന പ്രശ്നമാണ്. അവൻ്റെ ഭാര്യ അവൻ അറിയാതെ തലാഖായി. അവൻ്റെ ഭാര്യ അവൻ ഉൾക്കൊള്ളുന്ന ആദർശം ഉൾക്കൊള്ളാത്തവളാണെങ്കിൽ, അവൻ മൂന്നൊക്തുകാരിയാ മൂന്നൊക്തുകാരനാണെങ്കിൽ, മൂന്നൊക്തുകാരൻ എപ്പോഴാകുന്നു, അല്ലെങ്കിൽ ഹദീസ് നിഷേധം എപ്പോൾ വരുന്നു, ആ നിമിഷത്തിൽ അവൻ്റെ ഭാര്യ എന്തായി? തലാഖ് പോയി. അവൻ്റെ ഭാര്യയുമായിട്ട് പിന്നെ സമ്പർക്കം പുലർത്തൽ അത് സിനയാണ്, വ്യഭിചാരമാണ്. ആ അങ്ങനെയുള്ളവരെന്നാ എന്ത് വേണം? ഉടനെ തന്നെ ഭാര്യയിൽ നിന്നിട്ട് വേർപ്പെടുത്തണം. അതും പറഞ്ഞ് നടക്കുന്ന വിഭാഗത്തെ പിന്നെ മക്കയിൽ അവർ കടക്കാൻ പാടില്ല, മദീനയിൽ കടക്കാൻ പാടില്ല. എന്തുകൊണ്ട്? അവർ ഹദീസ് നിഷേധിക്കലോടുകൂടി കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങൾ കേട്ട അതിൻ്റെ കുറിപ്പ് അല്പം അല്പം കഴിഞ്ഞാൽ നിങ്ങളുടെ മുമ്പിലേക്ക് വരും. ആ കുറിപ്പിൽ നിങ്ങൾക്ക് വായിക്കുകയും ചെയ്യാം. എന്ത്? കാഫിരീങ്ങളാണ് ഹദീസ് നിഷേധികൾ എന്ന് നാം സ്ഥിരീകരിച്ചതായ ഭാഗം.